പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ രണ്ടര മാസം വീതം പ്രായമുള്ള മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ മൂന്നും പടക്കുട്ടികളാണ്. ഒരു ലിറ്റർ പാല് കറവയുണ്ട്. അമ്മയാടിന് നാൽപ്പത്തി ആറ് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി ഒരു അമ്മയാടും സൂപ്പർ മൂന്ന് കുട്ടികളും.
ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് പെണ്ണാട്ടും കുട്ടികളും കൂടി മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, കുട്ടികളെ തനിച്ച് വേണമെങ്കിൽ കൊടുക്കും. ഒരു കുട്ടിക്ക് അയ്യായിരം രൂപ പ്രകാരം അങ്ങനെ കൊടുക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കുന്നിക്കോട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായ നല്ല വലുപ്പമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ചില കൺഫേം ആണോ എന്നറിയില്ല. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ലൈവ് ബോഡി വെയ്റ്റ് അൻപത്തി അഞ്ച് കിലോക്ക് മുകളിൽ വരുന്നുണ്ട്. പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു ആട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയിലുള്ള ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് എട്ട് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു കുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട ചാലക്കുടി റോട്ടിൽ കല്ലേറ്റുംകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ലൊരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. അഞ്ച് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടി. പേരന്റ് സ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു വയസ്സ് പ്രായത്തിലുള്ള ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം.
നാലര മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്.
നല്ല വളർച്ചയുള്ളൊരു മുട്ടൻകുട്ടിയാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ളൊരു കുട്ടി. ലൈവ് ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത് കിലോ ഉണ്ടാവുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വയനാടാണ്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ക്രോസ് ബ്രീഡ് മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക് എട്ട് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറ. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
വലിയൊരു മുട്ടനാട് വിൽപ്പനക്കുണ്ട്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല പവറുള്ളൊരു മുട്ടനാടാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും ക്രോസിങ് നിർത്താനും എല്ലാം അനുയോജ്യം. അടിപൊളി ഒരു മുട്ടൻ. ഈ മുട്ടനെ ചോദിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ എരുമല്ലൂർ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഹൈദരാബാദി ക്രോസ് പെട്ട വലിയൊരാട്, എല്ലാ നീളും വലുപ്പവും ഉയരമൊക്കെ ഉള്ള വലിയൊരാട്. ചെന ചെനയിൽ കേട്ടോ ഉണ്ടോളി. ആട് ചെനയാണ്, മൂന്ന് മാസം ചെനയാണ് ആട് കേട്ടോ. മുലക്കാമ്പ് ഏറ്റക്കുറച്ചിലുണ്ടെങ്കിലും പ്രസവത്തോടെ ഇറങ്ങി വരും. രണ്ടര ലിറ്റർ പാല് കറന്നിന് ആടാട്ടോ. രണ്ട് പ്രസവം കഴിഞ്ഞാൽ അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ കുട്ടിയാണിത്. ഇതാ ഇതിപ്പോളിപ്പം രണ്ടര മാസം മൂന്ന് മാസത്തോളം ഇവിടെ ചെനയാണ്. മൂന്ന് മാസമായി എന്നാണ് പറഞ്ഞത്. നല്ല അകിടിലൊക്കെ അത്യാവശ്യം കാണാൻ തന്നെ ഉണ്ട്. ചെന രണ്ടും അത്യാവശ്യം ഉറപ്പില്ല ഉറപ്പിച്ചാൻ പറ്റിയ ചെനയാണ്. ഉണ്ടോ അതിൻ്റെ വലിയ കുട്ടിയാട്ടോ. ഇതാ ഇതിൻ്റെ ഈ ആടിൻ്റെ ഫസ്റ്റിലെ പ്രസവത്തിലെ കുട്ടിയത്. നല്ല വലിപ്പമുള്ള ആടും കുട്ടിയും.
ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടും കൂടി നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. വളർത്താൻ പറ്റിയ നല്ല പോത്തുംകുട്ടന്മാർ വന്നിട്ടുണ്ട്. മിനിഞ്ഞാന്ന് വന്ന കുട്ടികളാണ്.
വിവിധ പ്രായത്തിലുള്ള വിവിധ ബോഡി വെയ്റ്റിലുള്ള പോത്തുംകുട്ടന്മാരാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം ഇരുപത്തി അഞ്ചെണ്ണം വന്നിട്ടുണ്ട്. ഇതിൻ്റെ വില വരുന്നത് ഇരുപത്തി ആറായിരം രൂപ മുതൽ മുപ്പത്തി രണ്ടായിരം രൂപ വരെയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഈ പോത്തുംകുട്ടന്മാർക്ക് ഡെലിവറി ചാർജോടുകൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മറ്റൊരു പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാവും. നാട്ടിൽ സെറ്റായ ഒരു കുട്ടൻ. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പൊന്മളയാണ്. ഈ പോത്തുംകുട്ടിന് ഡെലിവറി ചാർജോടുകൂടി മലപ്പുറം ജില്ലയിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ, അഥവാ കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്നാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് അറുപത്തിയെട്ട് ദിവസമായി. അതിനുശേഷം മീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കരയ്ക്ക് അടുത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജോട് കൂടി ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പോത്തുംകുട്ടൻ വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പോത്തുംകുട്ടൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവ. നല്ലൊരു അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായി. അമ്മയാട് നല്ല പാലുള്ള ആടാണ്. കുട്ടി കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ഒരാടും ഒരു മുട്ടൻകുട്ടിയും കൂടി പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. കുത്തിവെക്കാൻ പ്രായത്തിലുള്ള ഒരു എരുമക്കിടാവ് വിൽപ്പനയ്ക്ക്. ഏകദേശം രണ്ട് വയസ്സിനടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. മറ്റൊരു എരുമക്കിടാവ് വിൽപ്പനക്കുണ്ട്. ഇതൊരു മുറ ക്രോസ് കുട്ടിയാണ്. കുത്തിവെക്കാറായത് രണ്ടാഴ്ചൻ്റെ ഉള്ളിലൊക്കെ കുത്തിവെക്കാൻ പറ്റുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അൻപത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ട്.
ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്. ക്രോസ് ചെയ്ത് നിർത്തുന്നവർക്കൊക്കെ പറ്റും. ഒരു പ്രസവം കഴിഞ്ഞതാണ്.
ഇരുപത്തി ആറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. ഇരുപത്തി ആറ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കൂടി ഇല്ല ആടാണ്.
ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് അമ്മയാടുകളും അതിൻ്റെ ഓരോ കുട്ടികളും വിൽപ്പനക്ക്. രണ്ടാടുകൾക്കും ഓരോ പെടക്കുട്ടികൾ. രണ്ടാടുകൾക്കും അത്യാവശ്യം പാലുള്ള ആടുകളാണ്. കുട്ടികൾക്ക് രണ്ട് കുട്ടികൾക്കും കൈക്ക് ബെൻഡുണ്ട്. ഒരെണ്ണത്തിൻ്റെ ബെൻഡ് ശരിയായി വരുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. മറ്റേത് ഇനി കെട്ടിക്കൊടുക്കുകയാണെങ്കിൽ ശരിയായി കിട്ടും. ഇതിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപയാണ്. രണ്ട് അമ്മയാടുകളും രണ്ട് കുട്ടികളും കൂടി പത്തൊൻപതിനായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ കാളകൾ വിൽപ്പനക്കുണ്ട്. ഓരോന്ന് രണ്ട് വയസ്സ് വീതം പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച കാളകളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. മൊത്തം അഞ്ചെണ്ണത്തിന് ഒരു ലക്ഷത്തി അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ. ഈ കാളകൾക്ക് കണ്ണൂർ പരിസര പ്രദേശങ്ങളിലും ഡെലിവറി ചാർജോടുകൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പൂർണ്ണ വളർച്ചയിൽ നാലര കിലോ തൂക്കം വെക്കുമെന്ന് പാർട്ടി അവകാശപ്പെടുന്ന നക്കട് നെക്ക് കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. പൂവൻ കോഴികളാണ് വിൽപ്പനക്കുള്ളത്. പെടക്കോഴി കുഞ്ഞുങ്ങളില്ല കേട്ടോ, മൊത്തം പൂവന്മാരാണ്. ഏകദേശം അഞ്ഞൂറോളം പീസ് വിൽപ്പനക്കുണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നൂറ്റി നാൽപ്പത് രൂപയാണ്. ഒരെണ്ണത്തിന് നൂറ്റി നാൽപ്പത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.